ശബരിമലയിലെ സ്വർണക്കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളിൽ വിജിലൻസ് ത്വരിതാന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതി. എസ് ഐ ടി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ നിർദ്ദേശം. അന്വേഷണത്തിനൊടുവിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ വിജിലൻസ് കേസും രജിസ്റ്റർ ചെയ്യും. ഇതോടൊപ്പം സമാന്തരമായി കൊടിമര പുനഃപ്രതിഷ്ഠയിൽ എസ് ഐ ടിയും അന്വേഷണം നടത്തുന്നു.
രണ്ടായിരത്തി പതിനേഴിൽ യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്താണ് സന്നിധാനത്ത് കൊടിമര പുനഃപ്രതിഷ്ഠ നടന്നത്. അന്ന് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അജയ് തറയിൽ സി പി എം പ്രതിനിധിയായ രാഘവൻ എന്നിവരും ബോർഡംഗങ്ങളായിരുന്നു. ഈ ഭരണസമിതിയുടെ കാലത്തെ വാജിവാഹന കൈമാറ്റം ഉൾപ്പെടെ വിവാദമായിരുന്നു. പുനഃപ്രതിഷ്ഠയ്ക്ക് വേണ്ടി സംഭാവനയായി ലഭിച്ച സ്വർണത്തിൽ അവ്യക്തത നിലനിൽക്കുന്നതിനാൽ ഇക്കാര്യത്തിൽ വ്യക്തത ഉണ്ടാകണമെന്ന് നേരത്തെ ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം സംസ്ഥാന വിജിലൻസിനെ ഹൈക്കോടതി അന്വേഷണത്തിന് ചുമതലപ്പെടുത്തി. Vigilance and anti corruption bureau കൊടിമരത്തിൽ ത്വരിതാന്വേഷണം നടത്തണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് വേണമെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അന്വേഷണം രണ്ടായിരത്തി പതിനേഴിലെ ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങളിലേക്കും നടപടികളിലേക്കും നീങ്ങാൻ സാധ്യതയുണ്ട്. പ്രയാർ അധ്യക്ഷനായ അന്നത്തെ ബോർഡിലെ അംഗങ്ങളുടെ പങ്കാളിത്തവും അന്വേഷണ പരിധിയിൽ വരും. കൊടിമര നിർമ്മാണത്തിനായി പുറത്തുനിന്ന് ലഭിച്ച സഹായങ്ങൾ ദേവസ്വം രേഖകളിലുണ്ടോ എന്ന് വിജിലൻസ് പരിശോധിക്കും. പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനം തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് എസ് ഐ ടി കോടതിയിൽ നൽകിയതോടെയാണ് അന്വേഷണം കൊടിമരം മാറ്റിയതിലേക്ക് നീങ്ങിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.